Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റൈസ് വാട്ടർ നമ്മളുടെ ഹെയർ കെയറിൽ നമ്മൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമ്മളെ ഹെയറിൽ ഫ്രിസ്നെസ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഡാൻഡ്രഫ് കൺട്രോൾ ചെയ്യാനും ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനൊക്കെ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇന്ന് ഞാൻ റൈസ് വാട്ടർ കൊണ്ട് മൂന്ന് രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യാം. നമുക്കറിയാം റൈസ് വാട്ടറിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ സ്കിന്നിലേക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. നമ്മളുടെ ടോണറായിട്ട് ആദ്യം ഞാൻ പറഞ്ഞത് ടോണറിൻ്റെ കാര്യമാണ്. കാരണം റൈസിൻ്റെ ടോണർ യൂസ് ചെയ്ത എല്ലാവർക്കും അറിയാം, ഭയങ്കര റിസൾട്ടാണ്. നമ്മളുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ ബ്രൈറ്റ് ആവുന്നതായിട്ട് കാണാം. അണ്ണിയുണൊക്കെ മാറ്റാൻ റൈസ് ടോണർ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ റൈസിൻ്റെ സ്ക്രബ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. റൈസിൻ്റെ സ്ക്രബ് ശരിക്കും നമുക്ക് നല്ലൊരു എക്സ്ഫോലിയേഷനാണ്. അത് മാത്രമല്ല പെട്ടെന്ന് ടാനൊക്കെ മാറ്റാനൊക്കെ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ് റൈസിൻ്റെ സ്ക്രബ്. അതുപോലെ തന്നെ നമുക്ക് റൈസിൻ്റെ ഒത്തിരി പാക്കുകളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഹെയറിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളുടെ ഹെയർ നമ്മൾ പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുത്തിട്ടാണെങ്കിലും ശരി, അതല്ലാതെ തന്നെ ഭയങ്കര ഫ്രിസി ആയിട്ടും ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ നമ്മൾ കോമ്പ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര പൊട്ടിപ്പോകുന്ന പോലത്തെ ഫീലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ മറ്റേ ഹെയർ സ്പാ ചെയ്യാറുണ്ട്, സ്പാ ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്, ഓയിൽ മസാജ് എടുക്കുക, ഇതെല്ലാം എടുക്കുക. അതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഇതെല്ലാം പോയി ചെയ്യാൻ പറ്റാത്തവർക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലെ നല്ല സൂപ്പർബായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഒരുപാട് ഫ്രിസി ആയിട്ടിരിക്കുവാണെങ്കിൽ ഹെയർ സ്പാ നല്ലതാണ്, ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ്, മസാജൊക്കെ കൊടുക്കുന്നതും നല്ലതാണ്. അതുപോലെ നമുക്ക് കെരാറ്റിൻ, ഇങ്ങനെ പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സിലേക്കും പോകാം. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ വീട്ടിൽ നമ്മ നമ്മളുടെ ഈ റൈസിൻ്റെ വാട്ടറിന് ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ഹെയറിനും സ്കിന്നിനും ഒരുപാട് രീതിയിലുള്ള ഗുണങ്ങളാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് പുറത്തൊന്നും പോയി ഇതുപോലെ ട്രീറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ നമ്മളുടെ പ്രശ്നങ്ങൾക്കുള്ളൊരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം നോക്കി, ഞാൻ മൂന്ന് രീതിയിൽ പറഞ്ഞു. ഫസ്റ്റ് നമുക്ക് നോക്കാം കേട്ടോ, വീഡിയോ മുഴുവനും വാച്ച് ചെയ്യണേ. ഫസ്റ്റ് നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ റൈസ് കുക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ചോറ് വാറ്റിയെടുക്കുന്നത്, അത് എങ്ങനെ ചെയ്യാമെന്നുള്ളത് പറഞ്ഞുതരാം. എങ്ങനെയാണത് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കപ്പ് റൈസ്, കൂടുതൽ ബാസ്മതി റൈസ്, പച്ചരി അങ്ങനത്തെ ടൈപ്പ്, അങ്ങനത്തെ റൈസാണ് കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. കേരളത്തിലുള്ള നമ്മൾ അറിയാം കൂടുതൽ പേരും നമ്മൾ മറ്റേ എന്താ പറയുക ചുവന്ന അരി അല്ലെങ്കിൽ മട്ട റൈസൊക്കെ യൂസ് ചെയ്യുന്നത്. അതിനേക്കാളും ബെറ്റർ എനിക്ക് തോന്നുന്നു വൈറ്റ് റൈസാണ് കുറച്ചും കൂടെ ബെറ്റർ. അപ്പം ബാസ്മതി റൈസ് ഓർ പച്ചരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. അതൊരു ഒരു കപ്പ് എടുക്കുക. അതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളത്തിൽ വേവിക്കുക, നന്നായിട്ട് വേവിക്കാം. വേവിക്കുമ്പോൾ അതായത് ഒരു ടെൻ ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് ഇത് ബോയിലായി കിട്ടുമല്ലോ. അപ്പോൾ ഒന്നര ടു രണ്ട് കപ്പ് കേട്ടോ, രണ്ടിൽ കൂടരുത്. കാരണം ആ അത്രയും ആ ഒരു രീതിയിൽ വേണം നമുക്കത് കിട്ടാനായിട്ട്. ആ ഒരു രീതിയിൽ അത് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്ത് നമ്മളത് കഞ്ഞി മാറ്റിയെടുക്കുക, ചോറ് മാറ്റി വയ്ക്കുക, കഞ്ഞിവെള്ളം മാത്രമായിട്ട് എടുക്കുക, തണുപ്പിക്കുക. തണുപ്പിച്ചതിന് ശേഷം നമ്മളെ ഹെയർ നല്ലപോലെ ക്ലെൻസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഈ കഞ്ഞിവെള്ളം നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സ്റ്റാർച്ചാണല്ലോ, അത് നല്ല നല്ല രീതിയിൽ ഒരു കണ്ടീഷനിങ് എഫക്റ്റ് കിട്ടാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. റൂട്ടിനെ സ്ട്രെങ്തൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് ഹെയർ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു തേർട്ടി മിനിറ്റ്സ് വെക്കണം കേട്ടോ. Twenty to thirty minutes wait ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഒരു ഒരു രീതിയിൽ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി മൂന്ന് രീതിയിലാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. റൈസ് വാട്ടറിനെ നമുക്ക് മൂന്ന് രീതിയിൽ ചെയ്യാം. ഫസ്റ്റ് ബോയിൽ ചെയ്തിട്ട്, സെക്കൻഡ് വൺ നമുക്ക് സോക്ക് ചെയ്തിട്ട് ചെയ്യാം. സോക്ക് ചെയ്തിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പച്ചരി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചിലവർക്ക് ഈ കഞ്ഞിവെള്ളം ഈ ഭയങ്കര സ്റ്റാർച്ചും കാര്യങ്ങൾ വരുന്നതുകൊണ്ട് ചിലവർക്കത് ഇഷ്ടമല്ല. അത് ഹെയറിലേക്ക് വരുമ്പോൾ അത് ചിലവർക്ക് അതിൻ്റെ ഒരു ഇത് ഇഷ്ടമല്ലാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് സോക്ക് ചെയ്യാം. ചിലവർ കുക്കിംഗ് ചോറ് ഇതൊന്നും വേണ്ട അങ്ങനെയൊക്കെയുള്ളവർക്കാണെങ്കിൽ ടു അവേഴ്സ് നമ്മൾ റൈസ് ബോ മറ്റേ സോക്ക് ചെയ്യാൻ വേണ്ടി കുതിരാൻ വേണ്ടി വെക്കുക. എന്നിട്ട് ആ വെള്ളം നമ്മളതുപോലെ എടുക്കാം. എടുത്ത് മാറ്റിയിട്ട് ടു അവേഴ്സ് മാത്രം മതി കേട്ടോ. അത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഷാമ്പൂ ഒക്കെ ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ശരിക്കും നമ്മൾ ഹെയറിലേക്ക് കൊടുത്ത് ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഈ ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് തന്നെ എടുത്താൽ മതി. ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് എടുത്തതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയുക. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം നമുക്ക് അഫക്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞത് ബോയിൽ ചെയ്ത് പറഞ്ഞതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും. പക്ഷെ അത് ചെയ്യാൻ ഇച്ചിരി മടിയാണ് എല്ലാവർക്കും. കാരണം അത് ഒന്ന് ഇങ്ങനെ ഇച്ചിരി പശ പോലെയൊക്കെ ആവുമല്ലോ, ഇച്ചിരി പൊട്ടിപ്പിടിക്കുന്ന ഒരു സംഭവമൊക്കെയാണ്. അപ്പോൾ അത് എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മൾ റൂട്ടിനെ സ്ട്രോങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതുപോലെ തന്നെ ഡാൻഡ്രഫ് കുറയ്ക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് എടുക്കാൻ പറ്റത്തില്ല, മനസ്സിലായില്ല? സോറി, ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കൂടുതലും ഇതുപോലത്തെ റൈസിൻ്റെ എടുക്കുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. റൈസ് അതായത് കഞ്ഞിവെള്ളമായിട്ട് എടുക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. ഡാൻഡ്രഫ് ക്ലിയർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. സെക്കൻഡ് തിങ്, നമ്മളിതുപോലെ റൈസ് വാട്ടർ നമുക്ക് എടുക്കാവുന്നതാണ്. റൈസ് വാട്ടറിലും നമുക്ക് എഫക്റ്റ് കിട്ടും. പക്ഷെ മറ്റേത് കുറച്ച് കൂടുതൽ, വീണ്ടും പറയും കൂടുതലാണ്. പക്ഷേ എല്ലാവർക്കും അത് യൂസ് ചെയ്യാൻ അത്രയ്ക്ക് ഇഷ്ടമില്ല എന്നുള്ളതാണ് കേട്ടോ.
തേർഡ് വൺ നമുക്ക് നോക്കുകയാണെങ്കിൽ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ പുളിക്കാൻ വേണ്ടി വെക്കണം. ഈ വെള്ളം കുറച്ചും കൂടെ നന്നായിട്ട്, അതായത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് വെറുതെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിൽ സോക്ക് ചെയ്യാൻ വെക്കുന്നതല്ല, ഫെർമെൻറ്റേഷൻ നടക്കണം. അതായത് പുളിക്കണം, നമ്മൾ തൈരൊക്കെ പുളിക്കാൻ വേണ്ടി വെക്കുമല്ലോ, ആ രീതിയിൽ വെക്കണം. ശരിക്കും പറഞ്ഞാൽ ഡാൻഡ്രഫ് ക്ലിയർ ചെയ്യാൻ ഫസ്റ്റ് കഞ്ഞിവെള്ളം അതിൻ്റെ ഇതിലും നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഫെർമെൻറ്റേഷൻ ചെയ്തിട്ടുള്ള ഈ ഒരു റൈസ് വാട്ടറിലും നമുക്ക് ഡാൻഡ്രഫ് പോകാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഡാൻഡ്രഫ് കൂടുതലുള്ളവരൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് എത്ര സമയം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം എന്ന് വെച്ചാൽ twelve to twenty four hours എങ്കിലും നമ്മൾ വെക്കണം എന്നുള്ളതാണ്. അത് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം എന്നുള്ളതാണ്, കുതിരാൻ വേണ്ടി വയ്ക്കുക. അതിന് ശേഷം പുളിച്ച് ആ ഒരു റൈസ് വാട്ടർ എടുത്ത് നമ്മളെന്ത് ചെയ്യണം, നേരത്തെ പറഞ്ഞ അതേ പ്രൊസീജിയർ നമ്മൾ സെയിം ആയിട്ട് കണ്ടിന്യൂ ചെയ്യുക. അരമണിക്കൂർ വെച്ചിട്ട് നന്നായിട്ട് വെച്ച് വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇത് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യാം. ഒരു പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ അത്രയ്ക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി ചെയ്യാം. ഒരു പ്രാവശ്യം നമ്മൾ റൈസ് ഇതുപോലെ ബോയിൽ ചെയ്ത് കഞ്ഞി വെള്ളം എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതിനകത്ത് നമ്മൾ വേറെ ഒന്നും ഒരു സംഭവം നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിത് കറക്റ്റ് ഡയറക്റ്റായിട്ട് തന്നെ ഇതിലേക്ക് യൂസ് ചെയ്യാം. ചിലവർ ചോദിക്കും അലോവേര ജെൽ അങ്ങനെ ആഡ് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. നമുക്കിത് ഡയറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ഇതിനാ ഇത് നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ഓരോന്നും ചെയ്ത് നോക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിയിക്കുക. അറിയിക്കുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളും കൂടി എനിക്ക് ഷെയർ ചെയ്യാം കേട്ടോ. നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ എന്താ പറയുക പാക്ക് ഇതേപോലെ ഹെയറിലേക്ക് വേണ്ടിയിട്ടുള്ള മാസ്കോ കാര്യങ്ങളും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ അതും നമുക്ക് അറിയിക്കുക. കാരണം ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളും കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അറിയിക്കുകയും വേണം. ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. വരുന്ന ട്വൻറ്റി സിക്സ്, അതായത് ജാനുവരി ട്വൻറ്റി സിക്സ്ത് അന്നാണ് നമ്മളുടെ സെൽഫ് മേക്കപ്പിൻ്റെ ക്ലാസ് വരുന്നത് കേട്ടോ. ഡേ ആഫ്റ്റർ ടുമാറോ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ. അപ്പോൾ കാരണം ഒരുപാട് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഡിസംബർ ട്വൻറ്റി സിക്സ് എന്ന് പറഞ്ഞു പോയി. അപ്പോൾ അതൊരു മിസ്റ്റേക്ക് ആയിരുന്നു. സോ കാരണം ട്വൻറ്റി ഫോർത്തിന് വെച്ച ക്ലാസ്സാണ്. ഒരു നമുക്കൊരു ചെറിയൊരു എമർജൻസി കാരണം എനിക്കത് മാറ്റി വെക്കേണ്ടി വന്നു. അതുകൊണ്ട് മൺഡേക്കാണ് വരുന്നത് കേട്ടോ ക്ലാസ്. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ് വേണം, സ്വന്തമായിട്ട് ഒരുങ്ങണം, സെൽഫ് മേക്കപ്പ് സെൽഫായിട്ട് മേക്കപ്പ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂഡ് സ്റ്റൈലിലാണ് ചെയ്ത് കാണിക്കുന്നത്. കംപ്ലീറ്റ് പ്രൊഡക്ട്സ് നോളേജും എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. കാരണം പലർക്കും ഇപ്പോഴും എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് മേടിക്കേണ്ടത്, നമുക്ക് എന്ത് പ്രൊഡക്റ്റ് വേണം, ഇതൊന്നും അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളുടെ ക്ലാസ് ഒരു ടു അവേഴ്സ് നീണ്ടു നിൽക്കുന്ന ക്ലാസ് ആയിരിക്കും. ഈ ടു അവേഴ്സ് ക്ലാസ്സിൽ നമുക്ക് അത്രയും കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രൊഡക്ട്സ് നോളേജ് ആണെങ്കിലും നമ്മൾ മേക്കപ്പിൻ്റെ ടെക്നിക്കും കാര്യങ്ങളും എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്ന ക്ലാസ്സാണ്. വെറും ചെറിയൊരു ഫീസേ ഉള്ളൂ, ത്രീ ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. അപ്പം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യാം. ഓൺലൈൻ ക്ലാസ്സാണ് വരുന്നത്, ലൈവ് ക്ലാസ് ആയിരിക്കും. ലൈവായിട്ട് ഞാൻ ചെയ്ത് കാണിക്കുവാണ്. സോ അത് ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ട് റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്. പിന്നെ കംപ്ലീറ്റ് നോട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പ് നമ്പർ നമ്മളുടെ കമൻറ്റ് ബോക്സിലുണ്ടാവും. അതിൽ മെസ്സേജ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സീറ്റ് കൺഫേം ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അത് മറന്നു പോകരുത് കേട്ടോ. മൺഡേ ആണ് വരുന്നത്. അപ്പോൾ ഞാനൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്, കഴിഞ്ഞ ദിവസം ഞാൻ ഡിസംബർ എന്ന് പറഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ അത് ഒന്ന് കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് പറഞ്ഞു തന്ന ഈ മൂന്ന് രീതിയിലുള്ള റൈസിൻ്റെ പാക്കുകളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും റിസൾട്ടും എല്ലാം തന്നെ എനിക്ക് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ സ്കാൽപ്പിൽ വേറെ എന്തെങ്കിലും ഇച്ചിങ്ങോ പ്രോബ്ലമോ ഉള്ളവർ ഒന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. വേറെ വേറെ എന്തെങ്കിലും അസുഖമുള്ളവർ, വേറെ എന്തെങ്കിലും സ്കാൽപ്പിന് എന്തെങ്കിലും ഡിസീസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ട്രൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് മാത്രം ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, ഇപ്പോൾ നമ്മൾ പറയുന്നു ഇപ്പോൾ റൈസ് വാട്ടറിലൊന്നും വേറെ ഒന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. പക്ഷെ എന്ത് ചെയ്യുമ്പോഴും ഒന്ന് ഇങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ, അലർജിക് ഇഷ്യൂസ് ഉണ്ട്, സ്കാൽപ്പിൽ വല്ല പ്രോബ്ലം ഉണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ചൊരു ഏരിയയിൽ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യൂ. എന്തെങ്കിലും ചൊറിച്ചിലോ ബുദ്ധിമുട്ടോ തോന്നുവാണെങ്കിൽ നമ്മളിത് ചെയ്യാൻ വേണ്ടി പാടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മൈൻഡിൽ വയ്ക്കുക. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ചെയ്തിട്ട് അറിയിക്കുക കേട്ടോ എങ്ങനെയുണ്ടെന്നൊക്കെ. നമ്മളെ ഹെയറിന് നല്ല ഗ്രോത്തും ഹെയറിന് നല്ല സ്ട്രോ സ്ട്രെങ്ത്തും ഒക്കെ കിട്ടും. റൂട്ടിനെ നല്ലതുപോലെ സ്ട്രെങ്തൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നല്ല റിസൾട്ടായിരിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ക്ലാസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ നിങ്ങൾ സീറ്റ് കൺഫേം ചെയ്യുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you.